ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എനിക്ക് ചേമീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ പല പേരാണ് പറയുന്നത്. എന്തായാലും വേറെ പേരുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ ഇന്നൊരു ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. നമ്മുടെ മസാലയൊക്കെ പിടിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിലോട്ട് വരയണം. ഇതെല്ലാം നല്ലപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിന് വേണ്ടുന്ന മസാല ചേർക്കാം. ഇന്നത്തെ ഫ്രൈയുടെ മസാലക്കൂട്ടിനൊരു പ്രത്യേകതയുണ്ട്. കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇഞ്ചി ചതച്ചത്. പിന്നെ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു മാങ്ങയുടെ ഒരു പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങയാണ്. മാങ്ങയുടെ തോട് കളയാതെ, തൊലിക്ക് കയ്പില്ലാത്തതാണെങ്കിൽ നമുക്ക് തൊലിയോടെ എടുക്കാം. കയ്പുള്ള തൊലിയാണെങ്കിൽ തൊലി ചെത്തി കളയണം. ഇനി വേണ്ടുന്നത് മുളക് പൊടിയാണ്. ഇനി കുരുമുളക് പൊടി ചേർക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഉള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലെ മസാല കാണുമ്പം തന്നെ അറിയാം മീനിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടാവുമെന്ന്. നമ്മളെല്ലാവരും എപ്പോഴും മീൻ കൂട്ടുന്നവരാണെങ്കിലും ഒരേ ടേസ്റ്റ് കഴിക്കാതെ പല ടേസ്റ്റുകൾ ഉപയോഗിക്കും. അപ്പോൾ മീൻ എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ടേസ്റ്റ് കിട്ടും. അങ്ങനെ വരയുന്നുണ്ടാണ് നമുക്ക് വിടവ് മാറ്റിയെടുക്കാൻ ഒക്കുന്നത്. നല്ല ദശയുള്ള മീനൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് വരഞ്ഞ വരയ്ക്കകത്തെല്ലാം നമ്മൾ മസാല ചേർക്കണം. അപ്പോൾ ഇതുവരെ ഈ ടേസ്റ്റിൽ കഴിച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ്. ഇനി മാമ്പഴക്കാലമാണ്. നമ്മുടെ മാങ്ങയൊക്കെ വെറുതെ പോവാതെ ഇങ്ങനെ പുതിയ പുതിയ വെറൈറ്റീസൊക്കെ ചെയ്ത് നമുക്ക് ഫുഡ് കഴിക്കാം. അതുപോലെ തന്നെ പുതിയ വെറൈറ്റികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. നമ്മളെപ്പോഴും മാറ്റങ്ങൾ കൊണ്ടുവരാൻ നോക്കണം. നമ്മുടെ മീൻ മസാലയെല്ലാം ചേർത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഭംഗിയായിട്ട് മസാലയിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ? ഒരു 20 മിനിറ്റ് നമുക്കിങ്ങനെ വെക്കാം. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി പതിവ് പോലെ ഞാൻ ഇച്ചിരി കരിയാപ്പില ഇടുവാണ്. പാത്രം നിറഞ്ഞ് കവിഞ്ഞ് കുഴപ്പമില്ല, നമുക്ക് ഓരോ ഭാഗം നീക്കി നീക്കി വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. ഇച്ചിരി പേസ്റ്റ് മസാലയുള്ളതിൻ്റെ പുറത്തോട്ട് നമുക്കങ്ങ് പുരട്ടാം. ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിലേ നമുക്ക് കരിയാതെ ഉള്ളെല്ലാം നല്ലപോലെ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ ഫ്രൈ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു വെറൈറ്റി റെസിപ്പി ചേർത്തുണ്ടാക്കിയ ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ സപ്പോർട്ട് ചെയ്യുക.
നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ഓൾ എന്ന ഓപ്ഷനോട് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വെറൈറ്റി വീഡിയോസൊക്കെ കിട്ടുന്നതായിരിക്കും. കണ്ടില്ലേ, നമ്മുടെ ഫ്രൈ ഇങ്ങനെ കിടന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ, ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്, എന്നാലും ആ ചൂടിനകത്ത് വെളിച്ചെണ്ണ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവർക്കും നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.